ഓണത്തിന് ഒരു അവിയൽ വെക്കാനായി ഉള്ള കഷ്ണങ്ങൾ എല്ലാം അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഉരുളിക്കകത്താണ് വെക്കുന്നത്. ആദ്യം കഷ്ണങ്ങൾ അതിലേക്ക് ഇടുക. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി, കാരണം പച്ചമുളക് ഇട്ടിട്ടുണ്ട് അതുകൊണ്ട്. വെളിച്ചെണ്ണ, പാകത്തിന് ഉപ്പ്. ഇത്രയും പേർ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെള്ളം ചേർക്കില്ല. കറിവേപ്പില, അവിയലിൻ്റെ കഷ്ണം ഒന്ന് മറിച്ച് വയ്ക്കാം.
ഒരു തേങ്ങ, അല്പം ജീരകം, ചെറിയ ജീരകം, കുറച്ച് ചുമന്നുള്ളി ഒക്കെ കൂടെ ചതച്ചതാണ്. അതതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് ചെറിയൊരാവി കയറ്റുക. അവിയൽ പാകമായിട്ടുണ്ട്. തൈരൊഴിച്ചു, അരപ്പിട്ട് വെന്തു. ഇനി ഒന്ന് ഇളക്കി നോക്കട്ടെ. പിടിച്ചു എനിക്ക് ബലമില്ല അതൊന്നും ചെയ്യാൻ.
ഉം. അടി പിടിക്കുന്ന
ഉപ്പ് നോക്കിയിട്ടേ ഉപ്പ് പാകത്തിനുണ്ടെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി.
ഉം.
ഇല്ലെങ്കിൽ പാകത്തിനില്ലെങ്കിൽ ഉപ്പിടണം. വെളിച്ചെണ്ണ ഒഴിച്ച്
ഇനി ഇളക്കണ്ടേ?
ഇനി ഒന്നുള്ള ഇളക്കി കൊടുത്ത് ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് ഇളക്കി ഇളക്കി അവിയൽ റെഡി. ഓണസദ്യയുടെ അവിയൽ, ഇതാ സാമ്പാർ.
കാച്ചിട്ടില്ല, കാച്ചിട്ടില്ല.
വറവിട്ടിട്ടില്ല. ഓ കാളൻ, മുളകാപ്പച്ചടി, പുളിയിഞ്ചി, നാരങ്ങ നാരങ്ങ രണ്ട് മൂന്ന് സൈസുണ്ട്.
ലാസ്റ്റ്
തോരൻ ചീരയാണ്, പച്ചടിക്കാണ് വെണ്ടയ്ക്ക.
ഓക്കെ, മതിയല്ലേ?
ഇതെല്ലാം ആ നോക്കണോ?
ആ, നോക്കണോ? ഞാൻ ഞാൻ നോക്കിക്കോ.
ആ വേണ്ട.